നമുക്ക് വീട്ടിൽ മസാലപ്പൊടി ഉണ്ടാക്കിയെടുത്താലോ? നിങ്ങൾ ഇതുപോലെയാണ് വീട്ടിൽ മസാലപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഇതുപോലെ മസാലപ്പൊടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഈ ബീഫിലും ചിക്കനിലൊക്കെ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് രുചി മണമൊക്കെ കിട്ടും കേട്ടോ. അതുമല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മസാലയിൽ നിന്നൊക്കെ വളരെ ടേസ്റ്റുമാണ്, കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഗ്രാമ്പു, ഏലക്കയും പട്ടയും, അതുപോലെ തന്നെ എന്താ കുറച്ച് കുരുമുളക്, ഇത്രയും കൂടെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പട്ട എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, ഒന്ന് തുറന്ന് നോക്കൂ. ഒടി ആ ഒടിച്ചിട്ട് നോക്കുമ്പം ഈ പട്ടയിൽ ചെറിയ പൂപ്പലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് വെയിലത്തേക്ക് വെച്ച് ഉണക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ചട്ടിയിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ വറുത്ത് കൊടുത്തിട്ടാണ് നമ്മളിതിങ്ങനെ പൊടിച്ചെടുക്കുന്നതെങ്കിലുണ്ടല്ലോ, നമ്മൾ നമ്മൾക്കിപ്പം ഒരു കൊല്ലം ഈ മസാലപ്പൊടി ഇരുന്നാലും കേട് വരത്തില്ല. കാരണം അത്രയ്ക്കും നല്ല രീതിയിൽ തന്നെ ഉണങ്ങി നമുക്ക് കിട്ടുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കേടാവത്തില്ല കേട്ടോ. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പം നമ്മൾ വറുത്ത് കൊടുക്കുമ്പോൾ ഗ്രാമ്പു, ഏലക്ക, പട്ടയും അതുപോലെ തന്നെ കുരുമുളകും പിന്നെ കൂടുതൽ ഈ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ കൂടി ചേർത്തിട്ട് വേണം കേട്ടോ വറുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കറികളിൽ, കടലക്കറിയിലും ചിക്കൻ ചിക്കനിലും അതുപോലെ തന്നെ എന്താ നമ്മൾ മസാല ഇട്ട് വെക്കുന്ന എല്ലാത്തിലും ഇതുപോലെ ഓരോ സ്പൂൺ വീതം ഇട്ടിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റ് രുചിയും മണമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. ബൈ.